നമസ്തേ. 2024 ജൂലൈ 16 മുതൽ കർക്കിടക മാസം ആരംഭിക്കുന്നു. ഈ കർക്കിടക മാസം ചില നാളുകാർക്ക് പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നു. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില നാളുകാർക്ക് സൂക്ഷിക്കേണ്ട മാസമാണ് കർക്കിടകം. അപ്രതീക്ഷിതമായ ചില മോശം സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അത് പല വിധത്തിലാകാം. ഈ സമയദോഷങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് ഭഗവത് സന്നിധിയിൽ ദർശനം നടത്തി നിറഞ്ഞ ഭക്തിയോടെ വഴിപാടുകൾ നടത്തുക. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ ദോഷത്തിൻ്റെ കഠിനത ലഘൂകരിക്കാൻ സാധിക്കുന്നതാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ജൂലൈ 16 മുതൽ തുടങ്ങുന്ന കർക്കിടക മാസം ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ കർക്കിടക മാസത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകാം. മുറിവ്, ചതവ്, വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങൾ, ശരീരത്തിൽ വ്രണങ്ങൾ, സ്കിൻ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങൾ എന്നിവയ്ക്ക് യോഗം കാണുന്നു. ഇവരുടെ ക്ഷിപ്രകോപം ഇവർക്ക് തന്നെ പാരയാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിവർക്ക് ശത്രുക്കളെ സൃഷ്ടിക്കാം. സ്വന്തം സഹോദരങ്ങളിൽ നിന്ന് തന്നെ മോശം അനുഭവങ്ങൾ നേരിടാം. ക്ഷിപ്രകോപം നിയന്ത്രിക്കുക. ഇവർക്ക് എടുത്തുചാട്ടം കൂടുതലായിരിക്കും. അത് ജോലിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർ രണ്ടു വട്ടം ആലോചിച്ച് മാത്രമേ പണമിറക്കാൻ പാടുള്ളൂ. മേലധികാരികളോട് പെരുമാറുമ്പോൾ വളരെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ അതിവരുടെ ജോലിയെ തന്നെ ബാധിക്കാം. ദമ്പതിമാർ കലഹിക്കാനുള്ള യോഗം കാണുന്നു. അതുകൊണ്ട് ആത്മനിയന്ത്രണം പാലിക്കുക. പരിഹാരമായി ഭദ്രകാളിക്ക് എല്ലാ ചൊവ്വാഴ്ചയും രക്തപുഷ്പാഞ്ജലി, കടും പായസം എന്നിവ നടത്തുക. അതുപോലെ ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരും കർക്കിടക മാസം കുറച്ച് ശ്രദ്ധിക്കണം. ധനപരമായി ക്രയവിക്രയം നടത്തുന്നവർ കൂടുതൽ സൂക്ഷിക്കുക, കാരണം ഇവർ പറ്റിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. കിട്ടേണ്ട ധനം കിട്ടാതിരിക്കുക, ധനച്ചിലവ് കൂടുതലുണ്ടാകുക, വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടുക, സ്വത്ത് നഷ്ടപ്പെടുക എന്നിവയ്ക്ക് യോഗമുണ്ട്.
ഇവരുടെ വാക്കുകൾക്ക് കഠിനതയേറാം. അത് കുടുംബത്തിൽ തന്നെ വിള്ളലുകൾ സൃഷ്ടിക്കാം. ശ്രദ്ധിക്കുക. പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ അലസത, അശ്രദ്ധ എന്നിവ ഉണ്ടാവാം. ആരോഗ്യപരമായും കുറച്ച് ശ്രദ്ധിക്കണം. BP പ്രശ്നം, അതുപോലെ ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ ഉള്ളവർ ആഹാരക്കാര്യത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുക. മാനസിക ടെൻഷൻ കൂടുതലുണ്ടാകാം. യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുക. പരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും പുഷ്പാഞ്ജലി, പാൽപ്പായസം എന്നീ വഴിപാടുകൾ നടത്തുക. മൂലം നാളുകാർക്കും കർക്കിടക മാസത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. ശത്രുക്കളെ കൊണ്ടുള്ള പ്രയാസങ്ങൾ ഇവർക്ക് അനുഭവപ്പെടാം. പാരവെപ്പ് നേരിടാം. ഇതുമൂലം ജോലി തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയെത്താം. വീഴ്ച, കാലിന് പരിക്ക് എന്നിവ വരാതെ നോക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്താലും അത് നമുക്ക് എതിരെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ നോക്കുക. ചികിത്സയ്ക്ക് വേണ്ടി ധനം കൂടുതൽ ചെലവാക്കേണ്ട ഒരവസ്ഥ വരാം. അതുപോലെ സന്താനങ്ങളുടെ രോഗം മാനസിക ടെൻഷൻ സൃഷ്ടിക്കാം. ബോഡി പെയിൻ, ചുമ, ശ്വാസതടസ്സം ഇവ അനുഭവപ്പെട്ടേക്കാം. പരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 4 ബുധനാഴ്ച ദർശനം നടത്തി അവിടെ തുളസിമാല, തൃക്കൈവെണ്ണ വഴിപാടുകൾ നടത്തുക. അതേപോലെ ദോഷം അനുഭവപ്പെട്ടേക്കാവുന്നൊരു നക്ഷത്രമാണ് പൂരാടം. സർവകാര്യങ്ങൾക്കും വിഘ്നം നേരിടുന്ന ഒരു മാസമാണ് പൂരാടക്കാർക്ക് കർക്കിടക മാസം. ബന്ധുക്കളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടാകാം. മാതാവിന് ക്ലേശങ്ങൾ അനുഭവപ്പെടാം. മാതൃസ്വത്ത് നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ ഉദരസംബന്ധമായ രോഗങ്ങളും ഇവർക്ക് നേരിടേണ്ടി വരാം. സന്താനങ്ങളുടെ പഠനത്തെ സംബന്ധിച്ചുള്ള ടെൻഷൻ കൂടാം. പ്രയത്നത്തിനനുസരിച്ച് ധനവരവ് ഉണ്ടാകില്ല. പിതാവിനോ പിതൃസ്ഥാനത്തുള്ളവർക്കോ ഈ മാസം കുറച്ച് ദോഷമാണ്. കർമ്മപരമായി ചെറിയ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവ അനുഭവപ്പെടാം. പരിഹാരമായി എല്ലാ ശനിയാഴ്ചയും ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ ജലധാര, പിൻവിളക്ക് വഴിപാടുകൾ നടത്തുക. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അനുഭവപ്പെട്ടേക്കാവുന്ന ചില ദോഷങ്ങളാണ് ഞാൻ പറഞ്ഞത്. ജാതകത്തിലെ ദശാപഹാരങ്ങൾ അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യത്തിൽ നിന്നൊക്കെ കഠിനത കുറയാം. ഈശ്വര പ്രാർത്ഥനയും ചിട്ടയോടെയുള്ള ജീവിതം ശീലിച്ചാൽ ദോഷങ്ങൾ കുറയാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.